Hello, hello, welcome. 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 Welcome, സ്വാഗതം. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. നമസ്കാരം. ഊണ് കഴിച്ചോ? ഊണ് കഴിച്ചാണോ വന്നിരിക്കുന്നത്? നമസ്കാരമുണ്ട്. പോയി. ഓക്കെ. രണ്ടാൾ വന്നിട്ടുണ്ട്. നമസ്കാരം. നമസ്കാരമുണ്ട് രണ്ടുപേരിനും. ആരാണെന്ന് അറിയില്ല, എങ്കിലും നന്ദിയുണ്ട്. ഊണ് കഴിച്ചോ? ഊണു കഴിച്ചോ? മൂന്ന് പേരുണ്ട്. നമസ്കാരം. എല്ലാം ഊണ് കഴിച്ചിട്ടാണോ വന്നിരിക്കുന്നത് മൂന്ന് പേരും? മിണ്ട പറയാൻ താല്പര്യമില്ല. ഓക്കെ.
താല്പര്യം ഇല്ല, പറയില്ല എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ വെറുതെ നിൽപ്പുണ്ട്. ഒന്നുമില്ല, ശബ്ദമില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. ഹായുമില്ല, ഒന്നുമില്ല. മൂന്ന് പേരുണ്ടെന്ന് എനിക്കറിയുന്നുണ്ട്. ഓക്കേ. ഓക്കേ, വന്നതിന് നന്ദിയുണ്ട്. പോയിരിക്കുകയാണ് അവർ. ഒരാൾ മാത്രമേ ഉള്ളൂ. ഓം സായിറ. ഊണ് കഴിച്ചാണോ വന്നിരിക്കുന്നത്? പറയില്ലേ? സഹോദരനാണോ സഹോദരിയാണോ? അതും പറയില്ലേ? മഴയുണ്ടോ നാട്ടില്? അതും പറയില്ല. ഓക്കെ. രണ്ടുപേരുണ്ട്. രണ്ടുപേരാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പറയാമോ, ഊണ് കഴിച്ചോ? മൂന്ന് പേരുണ്ട്. ഓം സായിറാം. ഹായ്, welcome. മൂന്ന് പേരാണ് ഉള്ളത്. നമസ്കാരം, സ്വാഗതം, നന്ദിയുണ്ട്. രണ്ടുപേര്, ഒരാൾ പോയിരിക്കുകയാണ്, രണ്ടുപേരുണ്ട്. അവരും ഇപ്പോൾ മുങ്ങും. മുങ്ങിയിട്ടില്ല, അവിടെ നിൽപ്പുണ്ട്, പക്ഷെ മിണ്ടുന്നില്ല, പണക്കുവാണ് അവർക്ക്. ഓക്കെ. ഓക്കേ, അവരവിടെ തന്നെ നിൽപ്പുണ്ട്. ഓം സായിറാം. വളരെ നന്ദിയുണ്ട് വന്നതിൽ, ഇത്ര നേരം നിന്നതിൽ. ഓം സായിറാം. മൂന്ന് പേരുണ്ട്, നന്ദിയുണ്ട് കേട്ടോ വന്നതിൽ. മൂന്ന് പേര് മാത്രമാണ് ഇപ്പോൾ മാറി മാറി ഇരിക്കുന്നത്. പക്ഷേ അവർ മിണ്ടുന്നില്ല.
ലൈക്ക് തരാമോ? നോ, ലൈക്ക് തരാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് അവർ. നോ, ലൈക്കല്ല, ഇല്ല. ഹായ് പറയൂ. അതും ഇല്ല, ഹായ് പറയില്ല. ഓക്കെ. രണ്ട് പേരാണ്, ഒരാൾ പോയിരിക്കുകയാണ്, രണ്ട് പേര് മാത്രമുണ്ട്. ഓഹോ, മിണ്ടാതെ അങ്ങ് നിൽക്കുന്നുണ്ട്. ഹായ് പറയൂ. പറയില്ല, പോയി. ഹായ് പറയൂ പറഞ്ഞതും പോയി. ഓക്കെ, സാരമില്ല, വന്നതിന് നന്ദി. വന്ന് കുറച്ച് നേരമൊക്കെ നിന്നല്ലോ, അതിന് നന്ദി. ഇപ്പോൾ ഒരാളുണ്ട്, നന്ദി. ഹായ്. ഹായ്. രണ്ട് പേരുണ്ട്, നന്ദിയുണ്ട്. Welcome. നിങ്ങൾ മിണ്ടില്ലെങ്കിൽ ഞാനും മിണ്ടില്ല.
Welcome. ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട്. Welcome. Om Sairam. നന്ദിയുണ്ട് വന്നതിൽ. Welcome. Hi hi. Lunch കഴിച്ചോ? ആദി കഴിച്ചോ? ഹായ് ഹായ് പറഞ്ഞു. ലഞ്ച് കഴിച്ചോ? ഹായ്. ഹായ്. ആ, കഴിച്ചു. ഇപ്പം മെല്ലെ കഴിച്ചതേ ഉള്ളൂ. കഴിച്ചിട്ടായിരുന്നു നിങ്ങളെയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഇപ്പോൾ.
കുഞ്ഞു ബാബ ആരാണത്? നല്ല രസമുണ്ട് കാണാനായിട്ട് വീഡിയോയില്. ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഇന്ന് വെജിറ്റേറിയൻ തന്നെ മോളെ. സാധാരണ പരിപ്പ് കറി, ഉപ്പേരി, രസം, ഇങ്ങനെയുള്ള സാധനമായിരിക്കും സ്പെഷ്യല്. ഞങ്ങൾക്ക് എപ്പോഴും വെജിറ്റേറിയൻ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി ചെയ്യും. കാബേജ്, കോളിഫ്ലവർ, ഇങ്ങനെയോ പട്ടാണി, അങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാവും. ഞങ്ങൾ ഇന്നലെ നാലമ്പലമൊക്കെ പോയി കണ്ടിട്ട് വരികയായിരുന്നു. നിങ്ങളുടെ അടുത്ത് മാത്രമാണോ നിങ്ങൾ ഇരിക്കുന്നത്? അവിടെ എറണാകുളമാണോ? എറണാകുളമോ ആലുവയോ എന്തോ പറഞ്ഞല്ലോ. മൂന്ന് പേരുണ്ട്. നമസ്കാരമുണ്ട്. മൂന്ന് പേരാണ്. ഇന്ന് എന്താണ് സ്പെഷ്യൽ കേട്ടിട്ടുണ്ട്. ആദ്യമോള് സ്പെഷ്യൽ വെജിറ്റേറിയൻ ആണ്. കണ്ണൂര്, ആ കണ്ണൂര് ഞങ്ങൾ വരണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ടൈം കിട്ടിയില്ല. അല്ലെങ്കിൽ ഒന്ന് വന്നിട്ട് പോവാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ദൂരമാണല്ലോ. കണ്ണൂര് ഞങ്ങൾക്ക് ഒരു നൈറ്റ് ഫുള്ളും വേണം കണ്ണൂരെത്താനായിട്ട്. ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ നൈറ്റ് ഒരു 9 മണിക്കൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞാൽ രാവിലെ ആയിരിക്കും അവിടെ എത്തുന്നത്. ഞങ്ങൾ വന്ന് മുത്തപ്പൻ്റെ അമ്പലത്തിലേക്ക് വന്നപ്പോഴങ്ങനെയായിരുന്നു. എന്നാൽ നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. കണ്ണൂർ ഒരു ആശ്രമമൊക്കെ ഉണ്ടല്ലോ അവിടെ. അവിടെയൊക്കെ ഞങ്ങൾ പോയിരുന്നു. ഇഷ്ടപ്പെട്ട നാടായിരുന്നു കണ്ണൂർ. ലൈവ് ഉണ്ടോ ഒന്ന്? കഴിഞ്ഞോ അതോ ഇനി മേലാണോ? Welcome.
രണ്ടുപേരാണ് വന്നിട്ടുള്ളത്. നന്ദിയുണ്ട്. നമസ്കാരം. പറയൂ. നമസ്കാരം. ഒരാളാണ് ഉള്ളത്, ഒരാൾ പോയിരിക്കുകയാണ്. നന്ദി. നന്ദിയുണ്ട്. ആരാണ്? ഒന്നും പറയുന്നില്ലല്ലോ, അറിയാമോ? രണ്ടാളുണ്ട്, ആരാണെന്ന് പറയാമോ? Welcome, welcome. മൂന്ന് പേരാണ് ഉള്ളത്. പറയൂ, ആരാണ് പറയാമോ? ഓം സായിറാം. മൂന്ന് പേരുണ്ട്. വളരെ നന്ദി വന്നതിൽ. ഓം സായിറാം. പേര് പറയാമോ? രണ്ടു പേരുണ്ട്, ഒരാൾ പോയിരിക്കുകയാണ്. രണ്ടു പേരാണുള്ളത്. ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഇരിക്കുകയാണ്. ആദിമോള് എനിക്ക് ലൈക്ക് അടിച്ചിട്ട് പോയിരിക്കുകയാണ്. നന്ദി ആദി. ഹായ് ഹായ്, ആരാണ് പറയാമോ? പറയാൻ താല്പര്യം ഇല്ല. ലൈക്ക് തരാമോ? ഇല്ല. മൂന്ന് പേരുണ്ട്. ഓക്കെ, ആരാണെന്ന് പറയാമോ?
നിങ്ങളൊക്കെ കഴിച്ചിട്ടാണോ വന്നിരിക്കുന്നത് മൂന്ന് പേരും? രണ്ടുപേര് കഴിക്കാൻ പോയിരിക്കുകയാണ്, ഒരാളാണ് ഇപ്പോൾ ഉള്ളത്. മൂന്ന് പേരിൽ രണ്ടുപേര് ഇപ്പോൾ പോയി. Welcome. രണ്ട് പേരിപ്പോൾ വന്നിട്ടുണ്ട്. അവരും ഇപ്പോൾ കഴിക്കാൻ പോകുന്നതായിരിക്കും തോന്നുന്നു. രണ്ടുപേര് ലൈക്ക് തന്നിട്ടുണ്ട്, നന്ദി. കഴിച്ചോ? ഇങ്ങനെ നോക്കിയിരുന്നാൽ പോരാ, സംസാരിക്കണം. കഴിച്ചു കേട്ടാ കഴിച്ചു എന്ന് പറയുക, അല്ലെങ്കിൽ.